Hi friends, welcome to Crisl. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആഷസ് പരമ്പരയിലെ നാലാമത്തെ മത്സരം 2 ദിവസം കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഈ 4 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ ജയമാണ്. ആദ്യ 3 ടെസ്റ്റ് മത്സരങ്ങളിലും ജയിച്ച് ഓസ്ട്രേലിയ ആഷസ് പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം രക്ഷിക്കാൻ പറ്റുന്ന ഒരു മത്സരമായിരുന്നു മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ നടന്നത്. പക്ഷേ 6 സെഷനുകൾ, അതായത് ഒരു ദിവസം എന്ന് പറയുന്നത് 3 സെഷനുകളാണ്. 2 ദിവസം കൊണ്ട് 6 സെഷനുകൾ കൊണ്ട് ഈ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. അതായത് ആദ്യ ദിവസം തന്നെ 20 വിക്കറ്റുകളാണ് നിലം പൊത്തിയതെങ്കിൽ രണ്ടാമത്തെ ദിവസത്തിൽ 36 വിക്കറ്റുകൾ, 16 വിക്കറ്റുകൾ കൂടി നഷ്ടപ്പെട്ട് ടോട്ടൽ 36 വിക്കറ്റുകൾ 6 സെഷനുള്ളിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. 5 ദിവസമുള്ള ടെസ്റ്റ് മത്സരം വെറും 2 ദിവസം കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ MCGയിലെ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ പിച്ചിന് ആ ഒരു മാച്ച് റെഫറി ജെഫ് ക്രോ എന്ന് പറയുന്ന ന്യൂസിലൻഡിൽ നിന്നുള്ള പഴയ താരമാണ് ഈ ഒരു മാച്ചിന്റെ മാച്ച് റെഫറി ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അൺസാറ്റിസ്ഫാക്ടറി എന്ന് പറയുന്ന ഒരു റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡീമെറിറ്റ് പോയിന്റ് ലഭിക്കാനുള്ള കാരണമായിരിക്കുകയാണ് MCGയെ സംബന്ധിച്ചിടത്തോളം. MCG എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ക്രിക്കറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകളിൽ ഒന്നാണ്. അവിടുത്തെ പിച്ചിനാണ് ഇങ്ങനെ ഒരു റേറ്റിംഗ് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ ഇതുപോലെയുള്ള സ്പിൻ പിച്ചുകൾ ഒരുക്കുമ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. 2 ദിവസങ്ങൾ കൊണ്ട് മത്സരം അവസാനിക്കാറുണ്ട്. ഇതും അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പെർത്തിൽ നടന്ന ആദ്യത്തെ ടെസ്റ്റ് മത്സരവും ഇതുപോലെ തന്നെ 2 ദിവസം കൊണ്ട് അവസാനിച്ചിരുന്നു. ഈ ഒരു മത്സരവും ഇങ്ങനെ തന്നെ അവസാനിക്കുന്നതോടുകൂടി വലിയ ചർച്ചയാണ് ഇതിനെപ്പറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ നിന്നുള്ള പല മുൻ താരങ്ങളും ഈ ബാറ്റർമാരുടെ ഒരു എബിലിറ്റി അല്ലെങ്കിൽ ടെസ്റ്റ് ക്രിക്കറ്റിനെ അവർ നേരിടുന്ന രീതിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ജെഫ്രി ബോയ്ക്കോട്ടിനെയൊക്കെ പോലെയുള്ള ഇതിഹാസ താരങ്ങളാണ് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിക്കറ്റിൽ എന്താണ് ഒരു നല്ല പിച്ച് എന്ന് പറഞ്ഞാൽ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. നമ്മൾ ഏകദിന മത്സരങ്ങളെയും T20 മത്സരങ്ങളെയും ഇതിൽ നിന്ന് ഒഴിച്ചു നിർത്തുകയാണ്. കാരണം ക്രിക്കറ്റിന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ടെസ്റ്റാണ്. ഏറ്റവും അധികം ബാറ്റർമാരും ബൗളർമാരും ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് അതിനെ ടെസ്റ്റ് എന്ന് വിളിക്കുന്നതെന്ന് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ 2 ഫോർമാറ്റുകളെയും നമ്മൾ മാറ്റി നിർത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടർ ഫോർമാറ്റുകളായതുകൊണ്ട് തന്നെ പലപ്പോഴും നല്ലപോലെ റൺസ് വരുന്ന പിച്ചാണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ T20 ക്രിക്കറ്റിലാണെങ്കിൽ 200-ന് മുകളിൽ റൺസ് വരിക, അതൊരു ഏകദിന മത്സരമാണെങ്കിൽ 350ഓളം റൺസ് വരിക, ഇങ്ങനെ പറയുന്ന പിച്ചുകളെയാണ് സാധാരണയായിട്ട് നല്ല പിച്ച് എന്നുള്ളത് സാധാരണ വിശേഷിപ്പിക്കാറുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിംഗ് പറുദീസ എന്നൊക്കെ അറിയപ്പെടുന്ന പിച്ചുകളെയാണ് പലപ്പോഴും അങ്ങനെ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ ആക്ച്വലി പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റിൻ്റെ ഒരു ഭാഷയിൽ പറയുമ്പോൾ എന്താണ് നല്ല പിച്ച് എന്നുള്ളത് അത് പറയുമ്പോൾ എപ്പോഴും ഇതുപോലെയുള്ള 5 ഡേ മാച്ചുകൾ, ടെസ്റ്റ് മാച്ചുകളെയൊക്കെ പറ്റി പറയുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് കറക്റ്റായിട്ട് അത് പറയാനായിട്ട് സാധിക്കുക എന്നുള്ളതാണ്. അതായത് ബാറ്റും ബോളും തമ്മിലുള്ള കറക്റ്റായിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുന്നതിനാണ് നല്ല പിച്ചുകൾ എന്ന് പറയുന്നത്. കറക്റ്റായിട്ടുള്ള കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ബാറ്റർമാർക്കും ബൗളർമാർക്കും അനുകൂലമായിരിക്കണം. ബാറ്റിങ്ങിന് അനുകൂലമാവുക എന്ന് പറഞ്ഞാൽ എല്ലാ ബാറ്റർമാർക്കും, ഓപ്പണിംഗ് ബാറ്റർമാർക്കും മിഡിൽ ഓർഡർ ബാറ്റർമാർക്കും ഒക്കെ അനുകൂലമായിരിക്കണം. എന്നാൽ അവർ ടെസ്റ്റ് ചെയ്യപ്പെടുകയും വേണം. ഫാസ്റ്റ് ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം അവരും ടെസ്റ്റ് ചെയ്യപ്പെടണം, എന്നാൽ അവർക്കും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവണം. സ്പിന്നർമാർക്ക് അനുകൂലമായിരിക്കണം, അവരും ടെസ്റ്റ് ചെയ്യപ്പെടുന്ന സമയമുണ്ടായിരിക്കണം. ഇതിനാണ് ടെസ്റ്റ് മത്സരങ്ങൾ എന്ന് പറയുന്നത്. ഇതിനാണ് യഥാർത്ഥത്തിൽ നല്ല പിച്ചുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മത്സരം എന്ന് പറയുന്നത് 5 ദിവസമാണെന്ന് നമുക്കറിയാം. അതിൻ്റെ ആദ്യത്തെ ദിവസത്തിൽ നല്ലപോലെ പിച്ചിൽ നല്ലപോലെ പുല്ലുള്ള ഒരു പിച്ചാണെങ്കിൽ ആ പിച്ചിൽ ആദ്യത്തെ ഒരു ലഞ്ച് വരെയുള്ള ഒരു 2 മണിക്കൂർ സമയം ഫാസ്റ്റ് ബൗളർമാരെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ പുല്ലുണ്ടാവും, നല്ലപോലെ മോയ്സ്ചർ ഉണ്ടാവും. പലപ്പോഴും മണ്ണിൻ്റെ അടിയിൽ നിന്ന്, ഒന്നാമത് മണ്ണിൻ്റെ മുകളിൽ ഈ പുല്ലിൽ ഈർപ്പമുണ്ടാവും, അത് കൂടാതെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഈർപ്പത്തിനെ, അതായത് ആ ഒരു മോയ്സ്ചറിനെ വലിച്ചെടുത്ത് പുല്ലുകൾ മുകളിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയമായിരിക്കും ആ രാവിലത്തെ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ച വരെയുള്ള സമയം ഫാസ്റ്റ് ബൗളർമാർക്ക് അനുകൂലമായിരിക്കും നല്ല പിച്ച് എന്ന് പറയുന്നത്. അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും, ആ ഒരു ലഞ്ച് ബ്രേക്കിന് ശേഷമുള്ള ഒരു 1 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും കുറച്ച് ബാറ്റിങ്ങിന് അനുകൂലമായിട്ട് മാറും. കാരണം ബോൾ അതിൻ്റെ ന്യൂ ബോളിൻ്റെ ഒരു ഷൈനൊക്കെ പോവും, കുറച്ചൊന്ന് ഓൾഡായിട്ട് മാറും. അപ്പോൾ ആ സമയത്ത് ബാറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഈസി ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ദിവസം അങ്ങനെയാണ്. രണ്ടാമത്തെ ദിവസം എഗെയിൻ ഇതുപോലെ തന്നെ മണ്ണിൻ്റെ അടിയിലുള്ള ആ ഒരു വെള്ളത്തിനെ ഈ പുല്ലിൻ്റെ വേരുകളിലൂടെ മുകളിലേക്ക് വലിച്ചു കൊണ്ടുവരികയും അതുകൂടാതെ അന്തരീക്ഷത്തിൽ ആ രാത്രിയിലുള്ള തണുപ്പ് ഈ പുല്ലിൻ്റെ മുകളിൽ ഒരു വേർപ്പ് പോലെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയും അത് ഈ പുല്ലിൽ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. സാധാരണ ഇത് കവർ ചെയ്യുന്ന സമയത്ത് അതിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന സമയത്തും ഇതുപോലെ തന്നെ രണ്ടാമത്തെ ദിവസവും നല്ല പുല്ലുള്ളൊരു പിച്ചാണെങ്കിൽ ഉച്ചവരെയുള്ള സമയത്ത് ഫാസ്റ്റ് ബൗളർമാർക്ക് വീണ്ടും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും. ആദ്യത്തെ ദിവസം നമ്മൾ ആ ലഞ്ചിന് ശേഷമുള്ള സമയത്ത് സ്പിന്നർമാരൊക്കെ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ സാധാരണ ഒരു ന്യൂ ബോളിൻ്റെ എഫക്റ്റൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് വലിയ ഒരു ഹെൽപ്പ് അവിടെ ലഭിക്കുകയില്ല, ബാറ്റ്സ്മാൻമാർക്കായിരിക്കും കൂടുതൽ ഹെൽപ്പ് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സമയം എന്ന് പറയുന്നത് സ്പിന്നർമാർക്ക് കുറച്ച് ടഫായിട്ടുള്ള കണ്ടീഷൻ ആയിരിക്കും ബോൾ ചെയ്യാനായിട്ട്. ഒട്ടും തന്നെ ടേൺ ലഭിക്കില്ല, ബാറ്റിലേക്ക് ബോൾ ഈസി ആയിട്ട് എത്തും. രണ്ടാമത്തെ ദിവസവും ഇത് തന്നെയാണ്. ആദ്യത്തെ ഒരു സെഷനിൽ ഫാസ്റ്റ് ബോളർമാർക്ക് കുറച്ച് ഹെൽപ്പ് ലഭിക്കും. ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയം ബാറ്റർമാർക്ക് അനുകൂലമാവും. സ്പിന്നർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഫാസ്റ്റ് ബോളർമാർ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും അവർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള സമയമായിരിക്കും രണ്ടാമത്തെ ദിവസത്തിൻ്റെ ആ ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ദിവസമാവുമ്പോഴേക്കും ഈ അന്തരീക്ഷത്തിൽ, അതായത് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ആ ഒരു പിച്ചിൽ മൂടിയിട്ടിരുന്ന കവറിൻ്റെ അടിയിൽ വരുന്ന വേർപ്പ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അല്ലാതെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് വലിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വളരെ കുറയും. കാരണം മൂന്നാമത്തെ ദിവസമാണ്, എല്ലാ ദിവസവും പിച്ച് നനയ്ക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ അടിയിൽ നിന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്നുള്ള ആ പുല്ലിന് വലിക്കാൻ കഴിയുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു വരും. അപ്പോൾ ഏകദേശം കുറച്ച് നേരം മാത്രമാണ് ഫാസ്റ്റ് ബോളർമാർക്ക് ഹെൽപ്പ് ലഭിക്കുക. പിച്ച് കുറച്ച് ഒരു വെയർ ആൻഡ് ടയറൊക്കെ സംഭവിക്കും. ഒരു ഉച്ച കഴിയുമ്പോഴേക്കും, ആ ഉച്ച വരെയുള്ള സമയം ബാറ്റർമാർക്ക് അനുകൂലമായിരിക്കും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് കുറച്ചൊന്ന് ടേൺ ചെയ്യാനായിട്ട് ആരംഭിക്കും, ചെറിയ ക്രാക്കുകളൊക്കെ വരും. അപ്പോൾ സ്പിന്നർമാർക്ക് കുറച്ച് അനുകൂലമാവും, ഒരുപാട് അനുകൂലമാവുകയല്ല, കുറച്ച് അനുകൂലമാവും. അപ്പോഴും ബാറ്റർമാർക്കാണ് കൂടുതൽ ആ ഒരു സമയത്ത് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക, അവർക്ക് നല്ലപോലെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിരിക്കും. നാലാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഈ ഈർപ്പത്തിൻ്റെ അളവ് വളരെ കുറയും രാവിലത്തെ സമയത്ത്. ആ സമയത്ത് സ്പിന്നർമാർക്ക് കുറച്ചും കൂടെ അനുകൂലമാവുന്ന ഒരു കണ്ടീഷനിലേക്ക് വരും.
അപ്പോൾ ബോൾ തിരിയാനായിട്ടൊക്കെ തുടങ്ങും. പക്ഷെ ഒരുപാടൊന്നും തിരിയുന്ന കണ്ടീഷനിൽ എഗെയിൻ ബാറ്റർമാർക്ക് ഒരു ഉച്ച വരെയുള്ള സമയം അനുകൂലമായിരിക്കും. ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമാകുമ്പോഴേക്കും നല്ലപോലെ വിണ്ട് കീറുകയും നാലാമത്തെ ദിവസത്തിൻ്റെ ഉച്ച കഴിഞ്ഞ് സ്പിന്നിന് വളരെ അനുകൂലമായിട്ട് മാറുകയും ചെയ്യും. അഞ്ചാമത്തെ ദിവസവും ഇത് തന്നെയാണ്. സ്പിന്നർമാർക്ക് ഏറ്റവും അനുകൂലമായിട്ടൊരു സാഹചര്യം വരുന്നത് ആ ഒരു സമയത്താണ്. അതായത് അഞ്ചാമത്തെ ദിവസത്തിൻ്റെ ആ ഒരു ഫുൾ ഡേ എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ പലപ്പോഴും നമുക്കറിയാം അഞ്ചാമത്തെ ദിവസത്തിലേക്കൊന്നും ഒരു ടെസ്റ്റ് മത്സരം കടക്കുന്നില്ല. പക്ഷേ അഞ്ചാമത്തെ ദിവസത്തേക്കുള്ള മത്സരം കടക്കുമ്പോഴാണ് സ്പിന്നർമാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളത്. കാരണം വെയർ ആൻഡ് ടയർ സംഭവിച്ചതിന് ശേഷം പിച്ചിൽ ഒരുപാട് വിള്ളലുകളുണ്ടാവും, ബോൾ കുത്തിത്തിരിയാൻ തുടങ്ങും, കുറച്ച് ചാടാൻ തുടങ്ങും. ആ സമയത്താണ് ഈ സില്ലി പോയിന്റും ഷോർട്ട് ലെഗും ഒക്കെ ഇട്ട് ബൗളർമാർ ബൗൾ ചെയ്യുന്ന ഒരു സമയം എന്ന് പറയുന്നത്. വളരെ മികച്ച രീതിയിൽ ബൗൾ ചെയ്യുന്ന ബൗളർമാരെ സംബന്ധിച്ചിടത്തോളം, സ്പിന്നർമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഹെൽപ്പ് കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും നാലാമത്തെ ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല എന്ന് പറയുന്നത്. എല്ലാ ടീമുകളും ഈ ആദ്യത്തെ 2 മണിക്കൂർ, ഫസ്റ്റ് ഡേയിലെ 2 മണിക്കൂർ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സർവൈവ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനാണ് പലപ്പോഴും അഡ്വാൻറ്റേജ് ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാ ടീമുകളും ടോസ് ജയിച്ചതിന് ശേഷം ആദ്യം തന്നെ ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ അവസാനത്തെ ഇന്നിങ്സ്, നാലാമത്തെ ഇന്നിങ്സ്, അത് നാലാമത്തെ ദിവസം ഒരു ലഞ്ചിന് ശേഷം അല്ലെങ്കിൽ അഞ്ചാമത്തെ മുഴുവൻ ദിവസവും ബാറ്റിംഗ് ഒഴിവാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. കാരണം ആ സമയത്ത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള ടെസ്റ്റ് മത്സരങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഒരു ടീം ബാറ്റ് ചെയ്ത് വലിയൊരു റൺസ് നേടി. എക്സാമ്പിൾ ഇപ്പോൾ ഒരു 500 റൺസ് നേടി. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീം ഒരു 250 റൺസിന് ഓൾ ഔട്ടായി. അപ്പോൾ ഫോളോ ഓൺ ചെയ്യണമെന്നാണ്. കാരണം 200 റൺസാണ് ഫോളോ ഓണിൻ്റെ സ്കോർ എന്ന് പറയുന്നത്. 500 അടിച്ച ടീമിന് എതിരെ ബാറ്റ് ചെയ്യുന്ന ടീം ഒരു 301 റൺസെങ്കിലും അടിച്ചില്ലെങ്കിൽ ഫോളോ ഓൺ ചെയ്യേണ്ടതായിട്ട് വരും. വീണ്ടും ആ ടീം തന്നെ, രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം തന്നെ കളിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് പണ്ട് പലപ്പോഴും ഫോളോ ഓൺ ചെയ്യിപ്പിച്ചിരുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് ഈ ഒരു കാലഘട്ടത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പല ടീമുകളും ഫോളോ ഓൺ ചെയ്യിക്കുന്നില്ല എന്നുള്ളതാണ്. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഒരു 500 റൺസ് നേടി, മറ്റേ ടീം 250 റൺസിന് ഓൾ ഔട്ട് ആയാൽ ഫോളോ ഓൺ ചെയ്യിക്കണോ വേണ്ടയോ എന്നുള്ളത് ആ ആദ്യം ബാറ്റ് ചെയ്ത ടീമിന് തീരുമാനിക്കാം. അവരങ്ങനെ ചെയ്യിക്കാതെ മൂന്നാമത്തെ ഇന്നിങ്സിൽ ആ ആദ്യം ബാറ്റ് ചെയ്ത ടീം തന്നെ, 500 റൺസ് അടിച്ച ടീം തന്നെയാണ് ബാറ്റ് ചെയ്യാറ്. എന്നിട്ട് അവരുടെ ലീഡ് ഇപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീം 250 റൺസാണ് നേടിയതെങ്കിൽ 250 റൺസിൻ്റെ ലീഡ് ഉണ്ടാവും. എഗെയിൻ ഒരു 250 റൺസും കൂടെ അടിച്ച് 500 റൺസ് എന്ന് പറയുന്ന ഒരു ലീഡ് എത്തിയതിന് ശേഷം ഡിക്ലെയർ ചെയ്തിട്ട് നാലാമത്തെ ഇന്നിങ്സ് ഈ രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമിനെ ബാറ്റ് ചെയ്യാനായിട്ട് അയക്കുകയാണ് സാധാരണ ഇപ്പോൾ കാണുന്ന ഒരു പതിവ് എന്ന് പറയുന്നത്. പണ്ട് അങ്ങനെയായിരുന്നില്ല, ഫോളോ ഓൺ ചെയ്യിക്കുമായിരുന്നു. പക്ഷേ 2001 കൊൽക്കത്തയിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരമായിരുന്നു. ഇന്ത്യ ഇതുപോലെ 200 റൺസിന് താഴെയുള്ള ഒരു ലീഡ് വഴങ്ങി ഓസ്ട്രേലിയയുമായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോളോ ഓൺ ചെയ്യേണ്ടതായിട്ട് വന്നു. പക്ഷേ ആ ഒരു ഇന്നിങ്സിൽ, മൂന്നാമത്തെ ഇന്നിങ്സിൽ VVS ലക്ഷ്മണും രാഹുൽ ദ്രാവിഡും തമ്മിലുള്ള മനോഹരമായ ഒരു ബാറ്റിംഗ് പാർട്ട്ണർഷിപ്പ്, ആ ഒരു വലിയ പാർട്ട്ണർഷിപ്പ്, 281 റൺസാണ് ലക്ഷ്മൺ നേടിയെങ്കിൽ ഏകദേശം 160 റൺസോളം രാഹുൽ ദ്രാവിഡ് നേടി.
വലിയൊരു പാർട്ട്ണർഷിപ്പ് നേടിക്കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു ലീഡ് നേടാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ നാലാമത് ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം പിച്ചിൽ ഒരുപാട് വേർ ആൻഡ് ടയറൊക്കെ സംഭവിച്ച് അവർ മത്സരം അവർ തോൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് പലപ്പോഴും ഈ ഫോളോ ഓൺ ചെയ്യിപ്പിക്കാതെ അവർ തന്നെ ബാറ്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് വന്നത്. ഏതായാലും ഇതാണ് നല്ല പിച്ച് എന്ന് പറയുന്നത്. ഓരോ സമയത്തും കറക്റ്റായിട്ട് ആ പിച്ച് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ടാണ് ഒരു പിച്ചിൻ്റെ കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു പിച്ച് നല്ലതാണോ ചീത്തയാണോ എന്ന് വിലയിരുത്തുന്നത്. ഏതായാലും ഇതുപോലെയുള്ള കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാവുന്ന സമയത്താണല്ലോ പിച്ചുകളെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.